ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾക്കപ്പുറം സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് നടി അർച്ചന കവി. മുഖ്യധാര സിനിമയിലെ അഭിനയത്തോടൊപ്പം ഒരു യൂട്യൂബർ, കണ്ടന്റ് ക്രിയേറ്റർ എന്നീ നിലകളിൽ സജീവമായ അർച്ചനയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്. തന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളെക്കുറിച്ചും മാനസിക ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം തുറന്ന് സംസാരിക്കുന്ന അർച്ചനയുടെ ശൈലി നിരവധി പേർക്കിന്ന് പ്രചോദനമാണ്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് താരത്തെ പിന്തുടരുന്നത്. അടുത്തിടെ റിക് വർഗീസുമായുള്ള വിവാഹത്തോടെ വീണ്ടും വാർത്തകൾ നിറഞ്ഞ അർച്ചന പങ്കാളി റിക്കിനെ കുറിച്ചുള്ള ഹൃദയസ്പർശിയായ വാക്കുകളിലൂടെയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അർച്ചന കവി തന്റെ പ്രണയത്തെക്കുറിച്ചും റിക്കിന്റെ പിന്തുണയെക്കുറിച്ചും മനസ്സ് തുറക്കുന്നത്. ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് റിക്കിനെ പരിചയപ്പെട്ടതെന്നും സൗഹൃദം പിന്നീട് പ്രണയമായി വരികയായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തി. ഏറ്റവും മോശം തലമുറയിൽ എനിക്ക് ഏറ്റവും നല്ല മനുഷ്യനെയാണ് കിട്ടിയത്. എല്ലാവർക്കും ഇത്രയും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് അർച്ചന സന്തോഷം പങ്കുവച്ചു. റിക്കിനെ ആകർഷിച്ച ഏറ്റവും വലിയ ഘടകം ഞാൻ അനുഭവിച്ച മാനസിക ആഘാതങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം കൂടെ നിന്നു എന്നാണ്. തുടക്കം മുതലേ ഞാൻ എൻ്റെ എല്ലാ ദുരിതങ്ങളും എന്തൊക്കെയാണെന്ന് അതിലൂടെ ഞാൻ കടന്നുപോയതെന്നും റിക്കിനോട് പറയാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അദ്ദേഹം എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതും താരം പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ മുൻ ബന്ധത്തിലെ മോശം അനുഭവങ്ങളെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ചുമെല്ലാം തുറന്നു സംസാരിച്ച അർച്ചന തന്നെ ഒരു രാജകുമാരിയെ പോലെയാണ് റിക്ക് പരിഗണിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഒരു മകളെ അച്ഛൻ രാജകുമാരിയെ പോലെയാണ് കാണേണ്ടതെന്ന് തന്നോട് പറഞ്ഞ ഏക വ്യക്തി റിക്കാണെന്നും ഇതുപോലെ സ്നേഹിക്കപ്പെടുന്നത് ആദ്യമായിട്ടാണെന്നും അർച്ചന പറയുന്നു. റിക്കിന്റെ മാതാപിതാക്കൾ നൽകുന്ന സ്നേഹത്തെക്കുറിച്ചും താരം വാചാലയായി. റിക്കിന്റെ വാക്കുകളും പ്രവർത്തികളും തമ്മിൽ പൂർണ്ണമായി ചേർച്ചയുണ്ടെന്നും അത് ഈ കാലത്ത് വളരെ വിരളമായ കാര്യമാണെന്നും അർച്ചന പറയുന്നു. രണ്ടാമത്തെ വിവാഹമാണെങ്കിലും റിക്കിന്റെ കുടുംബം തനിക്ക് നൽകുന്ന പിന്തുണ വലിയ അനുഗ്രഹമാണെന്നും താരം വ്യക്തമാക്കി. എന്തായാലും താരത്തിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്.